നമ്മൾ എല്ലാ സാഹിത്യകൃതികളും അതിന് പിന്നാലെ വരുന്ന എഴുത്തുകളെ നന്നായിട്ട് സ്വാധീനിക്കും, അതിന് സംശയമൊന്നുമില്ല. അപ്പം മഹാഭാരതം സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറയുന്നൊരു പുസ്തകം തന്നെയുണ്ട് KC Narayanan മാസ്റ്റേതായിട്ട്. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന ഇത് ആർക്കും ഡിസ്മാൻഡിൽ ചെയ്യാവുന്ന ഒന്നാണ്. ഇത് അങ്ങനെ പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോയി തടഞ്ഞു നിൽക്കുന്ന ഒന്നല്ല. ഇതിനൊരുപാട് വ്യാസന് ഒരു കഥ പറയാമെങ്കിൽ ജൈമിനിക്കും പറയാം. നിങ്ങൾ വായിച്ചത് വ്യാസൻ്റെ വേർഷനായിരിക്കാം, എന്നാൽ ജൈമിനിയുടെ വേർഷൻ ഇതാണ്. പക്ഷേ അതൊരു ഫിക്ഷനാണ്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ള ആകെപ്പാടെയുള്ള മൂന്നോ നാലോ വാക്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലാണ് നോവലുകൾ രൂപപ്പെടുന്നത്. എല്ലാവരും നോവലുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനകത്ത് സർഗാത്മകതയുടെ ഒരു വലിയ ഘടകം ഉണ്ടെങ്കിൽ പോലും ഇത് ആർക്കും ചെയ്യാവുന്നതും കൂടിയായ ഒന്നാണ്. ഇതിനൊരു ജനാധിപത്യ സ്വഭാവം കൂടിയുണ്ട്. എഴുത്ത് അത്രമേൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒന്നാണ്. അത് അത്തരത്തിൽ വിശുദ്ധ പശുവായിട്ട് തുടരുന്ന ഒന്നല്ല. ഇതിനകത്ത് മഹാഭാരതം തന്നെ ഒരു ഉദാഹരണമാണ്. അതായത് ശൂദ്രനും സ്ത്രീക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ഒക്കെ ജീവിക്കാവുന്ന ഇടമാണ് ശരിക്കും നമ്മൾ വിഭാവനം ചെയ്യുന്നൊരു ദേശം. പക്ഷെ ഇപ്പോഴ് പലപ്പോഴും ലക്ഷണയുക്തർക്ക് മാത്രമായിട്ട് സംവരണം ചെയ്യപ്പെടുന്ന ചില ഭൂമികകളുണ്ട്. അപ്പം അതിലൊന്നായിട്ട് സാഹിത്യം നിലനിൽക്കുന്നതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്.